മഹാപ്രവാചകനായ മുഹമ്മദ് നബിയെക്കുറിച്ച് മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ OV Vijayan തന്റെ ഗുരുസാഗരം എന്ന നോവലിൽ ഇങ്ങനെ പറയുന്നു. ആര്യാവർത്തത്തിലൂടെ പടകൾ പിന്നെയും നീങ്ങുന്നത് ആദിമ ഗുരുക്കന്മാർ അറിഞ്ഞു. എല്ലാം ആവർത്തിക്കുന്നുവല്ലോ. അവർ ഖേദിച്ചു. ആര്യാവർത്തത്തിന്റെ കഴിഞ്ഞ കാലങ്ങൾ സിന്ധുവും ഗംഗയും അതിന്റെ പരപ്പുകളെ നനച്ചുകൊണ്ട് ഒഴുകിക്കടന്നു. നദീതടങ്ങൾ പച്ച പിടിച്ചും വരവൃക്ഷങ്ങൾ പക്വഫലങ്ങളെ കൊണ്ട് നിറഞ്ഞുമിരുന്നു. ബ്രാഹ്മണനും ക്ഷത്രിയനും ഈ വിളയെ പ്രകൃതി ദേവതകൾക്ക് നേദിച്ചു. എന്നാൽ ഈ അർപ്പണത്തിൽ നിന്ന് അവർ അധകൃതന്റെ സന്തതികളെ വിലക്കി നിർത്തി. അങ്ങനെ വിലക്കപ്പെട്ടവർ ആരാധന നിഷേധിക്കപ്പെട്ട് സ്പർശത്തിൽ നിന്നും സാമീപ്യത്തിൽ നിന്നും അകറ്റപ്പെട്ട് വെളിമ്പുറങ്ങളിൽ അലഞ്ഞു. ഗുരുപരമ്പരകൾ അവർക്കായി ദുഃഖം പൂണ്ടു. ആ ദുഃഖത്തിന്റെ വിളി കേട്ട് 1000 കാതമകലെ കിടന്ന മരുഭൂമിയിലെവിടെയോ വീണ്ടും ഒരു ഗുരു പിറവികൊണ്ടു. മരുഭൂമിയുടെ ചന്ദ്രകലയിലേക്ക് കണ്ണുയർത്തി ആ ഗുരു അഖണ്ഡത്തോട് സംസാരിച്ചു. അഖണ്ഡത്തിന്റെ വെളിപാടുകൾ അവന്റെ കാതിൽ സ്വകാര്യമായി മൃദുലമായി മുഴങ്ങി. മരുപ്പച്ചയിലെ മിനാരങ്ങളിൽ കയറി നിന്നുകൊണ്ട് അവൻ മരുഭൂമിയിലൂടെ വിളിച്ചു. താരതമ്യമില്ലാത്തവനായ ദൈവത്തെ ആരാധിക്കുവാൻ ഈ മന്ദിരത്തിലേക്ക് വരിക. ഒട്ടകവും ആടും മേച്ചു നടന്ന പ്രാകൃത ഗോത്രങ്ങൾ ഈ പ്രവാചകനെ ചെവിക്കൊണ്ട് വാളെടുത്ത് മണല് കടന്ന് ദിക്കുകളിലേക്ക് കവിഞ്ഞൊഴുകി. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുഹമ്മദ് നബി മനുഷ്യനായ പ്രവാചകനാണ്, ദൈവദൂത്. ആ വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പരിപൂർണത പ്രാപിച്ചൊരു മനുഷ്യനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ മനുഷ്യത്വത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ദിവ്യദാനമായി അദ്ദേഹത്തിന് കിട്ടിയ പ്രവാചകത്വം. muhammad എന്ന പ്രവാചകൻ ആ പദവി കൊണ്ട് മനുഷ്യരായ നമ്മളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നതേയില്ല. നമ്മളോട് സംവദിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യനാണ് താനെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. മാനവികതയുള്ള ഒരു മതത്തെ ഭൂമിയിൽ അറിയിക്കുക എന്ന ഉത്തരവാദിത്തമായിരുന്നു പ്രവാചകൻ എന്ന പേരിൽ തന്റെ നിയോഗമെന്ന് muhammad തിരിച്ചറിഞ്ഞു. ദൈവത്തിലേക്കുള്ള വഴി മനുഷ്യഹൃദയത്തിലൂടെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തന്റെ വികാര വിചാരങ്ങൾ വാക്കുകൾ കൊണ്ട് പ്രചരിപ്പിച്ച നബി മനുഷ്യ പ്രശ്നങ്ങളോട് സ്വീകരിച്ച നിലപാടുകൾ ശോഭയാർന്നു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലൂടെ അറിയുമ്പോൾ അതിനോട് വൈകാരികമായി മനുഷ്യർക്ക് ഒരു അടുപ്പമുണ്ടായി. മറ്റുള്ളവരുമായി നബി പങ്കിട്ടത് മാനുഷികത തന്നെയാണ്. അതാണ് പ്രവാചകനെ നമ്മളിൽ ഒരുവനാക്കി മാറ്റിയത്. ഗാഢമായ ഈ വൈകാരിക ബന്ധം മനുഷ്യരെ കൂടുതൽ കൂടുതൽ നന്നാക്കി. ജനിച്ചു വീണ muhammad പിതാവിനെ കണ്ടിട്ടില്ല. ഒരിക്കലും അദ്ദേഹത്തിന് പിതാവേ എന്ന് വിളിക്കാൻ കഴിഞ്ഞില്ല. യാ റബ്ബുൽ ആലമീൻ, സർവലോക രക്ഷിതാവേ എന്ന് അദ്ദേഹം ആകാശത്തേക്ക് നോക്കി വിളിച്ചു.
22 വയസ്സ് മാത്രം പ്രായമുള്ള ഉമ്മ ആമിന ഒരിക്കൽ 6 വയസ്സുകാരനായ മകൻ മുഹമ്മദിനെയും ഒരു വേലക്കാരിയും കൂട്ടി ഭർത്താവ് അബ്ദുള്ളയുടെ ഖബർ സന്ദർശിക്കാൻ മദീനയിലേക്കെത്തി. മടക്കയാത്രയിൽ ആമിന പനിബാധിതയായി. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ മാറിൽ കിടന്ന് ആ സ്ത്രീ മകന്റെ കണ്ണിൽ നോക്കി അന്ത്യശ്വാസം വലിച്ചു. മുഹമ്മദിന്റെ ഹൃദയം പൊട്ടുന്ന കരച്ചിൽ മണൽക്കാട് മാത്രം കേട്ടു. പ്രിയപ്പെട്ട ഉമ്മയുടെ ശരീരം ആ കുഞ്ഞുമകൻ വേലക്കാരിക്കൊപ്പം പൊള്ളുന്ന മണലിൽ മറവു ചെയ്തു. അങ്ങനെ മുഹമ്മദ് തന്റെ 6-ാം വയസ്സിൽ പൂർണ്ണ അനാഥനായി. തുടർന്ന് മുഹമ്മദിനെ പരിപാലിച്ചു വളർത്തിയ പിതാമഹൻ 2 കൊല്ലത്തിനു ശേഷം ലോകം വിട്ടുപോയി. വീടും ആശ്രയത്തിന്റെ അവസാന കിരണവും നഷ്ടപ്പെട്ട പരിപൂർണ അനാഥത്വം. വേദനകൾ മുഹമ്മദ് എന്ന മനുഷ്യനെ എല്ലാ മനുഷ്യരുടെയും വേദനകൾ തൊട്ടറിയാൻ പഠിപ്പിച്ചു. ദുഃഖം മുഹമ്മദിന്റെ ഉള്ളിൽ വെളിച്ചം നിറച്ചു. അക്കാലം നിലനിന്നിരുന്ന അറേബ്യയിലെ ദൈവസങ്കല്പങ്ങളിൽ നിന്നു മാറി ദുരാചാരങ്ങളിൽ നിന്നും അകന്ന് മുഹമ്മദ് അനന്തമായ നീലാകാശത്തിന്റെ താഴെ തന്റെ പ്രിയപ്പെട്ട മരുഭൂമിയിൽ ഒരു തണലുമില്ലാതെ ചൂടും വെളിച്ചവുമേറ്റ് സ്വതന്ത്രനായി വളർന്നു. മനുഷ്യത്വത്തിന്റെ നിറനിലാവിൽ മാനവികതയുടെ വെളിച്ചത്തിൽ അസ്തിത്വം കണ്ടെത്താനും പൂർണ്ണതയെ എത്തിപ്പിടിക്കാനുമുള്ള പരിശ്രമമായി മാറി ആ ജീവിതം. കാപട്യങ്ങളുടെ ഈ ലോകത്ത് സ്വാർത്ഥതയും വഞ്ചനയും ലവലേശമില്ലാത്തൊരു മനുഷ്യൻ. മരുഭൂമിയിലെ നീരുറവ പോലെ, മണൽക്കാട്ടിലെ പനിനീർ പൂവ് പോലെ ഒരു വിസ്മയമായിരുന്നു അറേബ്യയിലെ ആളുകൾക്ക് ആ മനുഷ്യൻ. നാട്ടുകാർ മുഹമ്മദിനെ വിശ്വസ്തനായ മനുഷ്യൻ എന്നർത്ഥം വരുന്ന അൽ അമീൻ എന്ന് വിളിച്ചു. പ്രിയപത്നി ഖദീജ നൽകിയ ഭക്ഷണവുമായി നൂർ പർവ്വതത്തിലേക്ക് കയറിപ്പോയ മുഹമ്മദ് പുതിയൊരു കാലത്തിലെ പ്രകാശവും ചുണ്ടിൽ ദൈവശബ്ദവുമായി പ്രവാചകനായി പർവ്വതത്തിൽ നിന്നും മരുഭൂമിയുടെ മണ്ണടരുകളിലേക്ക് ഇറങ്ങി വന്നു. ഉള്ളിൽ വളർത്തിയെടുത്ത മാനവിക വീക്ഷണവും മൂല്യബോധവും കൂടുതൽ കരുത്താർജിക്കുകയും വിശ്വവിമോചനത്തിന്റെ സന്ദേശമായി മുഹമ്മദിന്റെ ഉള്ളിൽ അത് വേരിടുകയും ചെയ്തു. പ്രതിഫലേച്ഛയില്ലാതെ മനുഷ്യവിമോചനത്തിനായി ദൈവത്തിന്റെ പാതയിൽ അദ്ദേഹം മരുഭൂമിയിലൂടെ ധാരാളം സഞ്ചരിച്ചു. പ്രവാചകന്റെ പാദസ്പർശങ്ങൾ ഭൂമിക്ക് കോരിത്തരിപ്പായി മാറി. തന്റെ ത്യാഗങ്ങൾക്ക് മുഹമ്മദ് ആരോടും വില ചോദിച്ചില്ല, ഒരു അവകാശവാദവും ഉന്നയിച്ചില്ല. ഞാൻ മനുഷ്യനാണെന്നും എനിക്ക് ദിവ്യബോധനം കിട്ടിയിട്ടുണ്ടെന്നും അതിനാൽ നിങ്ങളോട് ചെയ്യാൻ എനിക്ക് ഏറെ കടമകളുണ്ടെന്നും ഉത്തരവാദിത്തം ഉണ്ടെന്നുമല്ലാതെ പ്രവാചകത്വത്തിന്റെ ബലത്തിൽ അദ്ദേഹം ഒരിക്കലും മനുഷ്യരോട് അതീശത്വം പുലർത്തിയില്ല. തന്റെ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും നീതിയുടെയും നന്മയുടെയും സന്ദേശം അദ്ദേഹം പകർന്നു കൊടുക്കുകയായിരുന്നു.
ആ മനുഷ്യഹൃദയം ഉറങ്ങിയില്ല എന്ന EV അബ്ദുവിന്റെ ലേഖനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: മഹാരാജാക്കന്മാർക്ക് ജനമർദ്ദനങ്ങൾ അവസാനിപ്പിക്കാൻ താക്കീതുകൾ നിറഞ്ഞ കത്തുകൾ എഴുതിയ ശക്തനായ ആ ഭരണകർത്താവിനോട് ഒരു അറബി ചോദിക്കുന്നു, മുഹമ്മദേ, ഈ ധനം നിന്റെ പിതാവിൻ്റേതോ അതോ അല്ലാഹുവിൻ്റേതോ? പൊതുസ്വത്തിൽ നിന്ന് തനിക്ക് തൃപ്തി വരുവോളം കിട്ടിയില്ല എന്നതാണ് കാരണം. ഈ പരുക്കൻ തട്ടിക്കേറ്റം സഹിക്കാഞ്ഞ് അനുയായികളിൽ ചിലർ വാളൂരി. നബി പറഞ്ഞു, അയാളെ വെറുതെ വിടൂ. അവകാശിക്ക് ചിലത് പറയാനും അവകാശമുണ്ട്. ഈ നിലപാടിനോട് ഇന്ന് ആർക്കും വലിയ മതിപ്പില്ല. പ്രവാചകൻ സൂക്ഷിച്ച ആ മൂല്യങ്ങളുടെ കണ്ണിലൂടെ അല്ല ഇന്ന് കാര്യങ്ങൾ കാണുന്നത്. യഥാർത്ഥമായ മോചനം ലഭിച്ച ജനങ്ങളും അവരുടെ ഭരണകർത്താവും തമ്മിൽ ഇവ്വിധം ഒരു മറയുമില്ലാതെ പരിപൂർണ സമത്വം പ്രാപിച്ചിരിക്കും. ആദർശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തുറന്ന സമൂഹമാണ് പ്രവാചകൻ സ്ഥാപിച്ചത്. ഒരു യാത്രയിൽ ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്നപ്പോൾ ഓരോരുത്തരും ഓരോ ജോലിയേറ്റു. പ്രവാചകൻ പറഞ്ഞു, ഞാൻ വിറക് ഒടിച്ചുകൊണ്ടുവരാം. കൂട്ടുകാർ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും. പ്രവാചകൻ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ ചെയ്യുമെന്ന്, പക്ഷേ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സദസ്സുകളിൽ ഒഴിവുള്ള സ്ഥലത്ത് ചെന്ന് പ്രവാചകൻ ഇരിക്കുമായിരുന്നു. പേർഷ്യയിലെ ജനങ്ങൾ അവരുടെ നേതാക്കളെ ആദരിക്കുന്ന പോലെ എഴുന്നേറ്റ് നിന്ന് തന്നെ ആദരിക്കരുതെന്ന് പ്രവാചകന് നിർബന്ധമുണ്ടായിരുന്നു. വിശ്വാസിയുടെ ഓരോ കർമ്മവും തുടങ്ങേണ്ടത് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിലാവണമെന്ന് പ്രവാചകൻ പറയുമ്പോൾ മനുഷ്യജീവിതം പരിപാവനവും കാരുണ്യത്തിൽ പടുത്തുയർത്തപ്പെട്ടതുമാകണമെന്നാണ് അർത്ഥമാക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തുല്യനാണെന്ന് പ്രവാചകൻ തന്റെ ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളിലൂടെയും വെളിപ്പെടുത്തുമ്പോൾ എല്ലാവരും എല്ലാവർക്കും തുല്യരാണെന്ന് സാർവത്രികമായി തെളിയിക്കപ്പെടുന്നു. ഇതാണ് സമത്വം, ഇതാണ് സ്വാതന്ത്ര്യം. The 100, a ranking of the most influential persons in history എന്ന പുസ്തകത്തിൽ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള വ്യക്തികളുടെ പട്ടിക തയ്യാറാക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ അതിൽ ആദ്യം തിരഞ്ഞെടുക്കുന്നത് മുഹമ്മദിനെ ആയിരിക്കും. ചില വായനക്കാരെ ഇത് അത്ഭുതപ്പെടുത്തിയേക്കും, ചിലർ അതിനെ ചോദ്യം ചെയ്തേക്കും. എന്നാൽ മതപരവും ഭൗതികവുമായ തലങ്ങളിൽ ചരിത്രത്തിൽ ഏറ്റവും പരമമായ വിജയം കൈവരിച്ച വ്യക്തി അദ്ദേഹം മാത്രമായിരുന്നു. എളിയ പ്രാരംഭത്തോടെ മുഹമ്മദ് ലോകത്തിലെ പ്രധാന മതങ്ങളിലൊന്ന് സ്ഥാപിക്കുകയും പ്രബോധനം ചെയ്യുകയും അതിപ്രാപ്തനായ രാഷ്ട്രീയ നേതാവായി തീരുകയും ചെയ്തു.
മരണത്തിന് 13 നൂറ്റാണ്ടുകൾക്ക് ശേഷവും അദ്ദേഹത്തിന്റെ സ്വാധീനം ഇന്നും ശക്തവും സർവവ്യാപകവുമായി തുടരുകയാണ്. ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഭൂരിപക്ഷം പേർക്കും നാഗരിക കേന്ദ്രങ്ങളിലോ ഉന്നത വൈജ്ഞാനിക ശേഷിയുള്ളതോ രാഷ്ട്രീയമായി തന്ത്രപ്രധാനമായ രാഷ്ട്രങ്ങളിലോ ജനിക്കുകയും വളരുകയും ചെയ്തു എന്ന ആനുകൂല്യമുണ്ടായിരുന്നു. എന്നാൽ ലോകത്തിലെ പിന്നോക്ക പ്രദേശമായിരുന്ന വ്യവസായത്തിന്റെയും കലയുടെയും വിജ്ഞാനത്തിന്റെയും കേന്ദ്രങ്ങളിൽ നിന്ന് അകലെയായിരുന്ന മക്കയിലായിരുന്നു AD 571 muhammad പിറന്നു വീണത്. 6-ാം വയസ്സിൽ അദ്ദേഹം അനാഥനായി. അക്ഷരജ്ഞാനം നേടുന്നതിന് ആവശ്യമായ ഭൗതിക അന്തരീക്ഷം അദ്ദേഹത്തിന് അക്കാലത്തില്ലായിരുന്നുവെന്ന് ഇസ്ലാമിക ചരിത്രം നമ്മളോട് പറയുന്നു. 40-ാം വയസ്സോടടുക്കുമ്പോഴും കാരുണ്യവാനായ, നന്മയുള്ള, സ്നേഹമുള്ള മനുഷ്യൻ എന്നതിനപ്പുറം അദ്ദേഹം ഒരു ശ്രദ്ധേയനായ വ്യക്തിയായി തീരുമെന്നതിന് ബാഹ്യമായ സൂചനകൾ ഒന്നുമില്ലായിരുന്നു. വളരെയധികം അന്ധവിശ്വാസങ്ങളിൽ മുങ്ങി ജീവിച്ചവരായിരുന്നു അന്നത്തെ ഭൂരിപക്ഷം അറബികളും.